മേടിച്ച് വെച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ? വേറെ ഒരുപാട് സാധനങ്ങളുള്ളതുകൊണ്ട് ഇതങ്ങനെ ഇരുന്നത് കണ്ടോ കേടായി തുടങ്ങി. ഇനി ഇതേ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ തൊണ്ട് ചെത്താണ്ട് കൂട്ടാൻ വെക്കണ സാധനമാണ്. പക്ഷേ ഇത് കണ്ടോ കറുപ്പ് വന്നേക്കണുണ്ടോ, ഇരുന്ന് കുറേ ദിവസം ആയതുകൊണ്ട്. അപ്പം ഇനി ഇപ്പം തൊണ്ട് ചെത്തിയിട്ട് വേണം ഇതുപോലെ അത് കറി വയ്ക്കാൻ. അപ്പം എന്നാൽ ഇനി ഇത് കറി വയ്ക്കാൻ നോക്കാമെന്ന് വിചാരിച്ചു. പകുതി എടുത്തു. ഈ പകുതി മെഴുക്കുവരട്ടി ഉണ്ടാക്കും ഇപ്പോൾ, ബാക്കി നാളത്തേക്ക് വെച്ചേക്കാം. വേണ്ടില്ലേ, കൊഴുവ ഫ്രൈ ചെയ്തതുണ്ട്, മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, ഇതുമുണ്ട്. ഈ രണ്ട് പേർക്കന്നെ എപ്പോഴും പച്ചക്കറികളൊക്കെ ഇങ്ങനെ കേടാവുക. സംഭവം എന്ത് ഇതിനകത്തിട്ടൊന്ന് മെഴുക്കുവരട്ടി ആക്കിയ ഒരുപാട് ഇന്നത്തെ പണി കഴിഞ്ഞു. തേങ്ങ അരച്ച ഒരു കറി ചാറുണ്ട്. അപ്പോൾ ഇതിൽ തേങ്ങ അരച്ചിട്ട് കഴിഞ്ഞാൽ രണ്ട് തേങ്ങ അരച്ച കറി. ഞാൻ പറഞ്ഞില്ലേ, ഒരു തേങ്ങ അരക്കണ കറിക്ക് ഒരു എരിവുള്ളത് വേണം. അപ്പം ഞാൻ എരിവോട് കൂടിയത് ഉലർത്താൻ പോവാണ്, അല്ലെങ്കിൽ മെഴുക്ക് വരട്ടാൻ, അല്ലെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കാൻ. പക്ഷേ ഈ ചുരക്ക എപ്പോഴും തേങ്ങ അരച്ച് വെച്ചാൽ തന്നെ ടേസ്റ്റുള്ളൂ. ഇതിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇരുന്ന് വെറുതെ ചീത്തയായി പോണതിന് പകരം ഞാനിങ്ങനെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഉള്ളി കറിവേപ്പിലൊക്കെ മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടു, ഇതേ മുളക് പൊടി ഇടുകയാണ്. സംഭവം റെഡി. കുറച്ച് മുളക് പൊടി, അധികം ഇടണില്ല, എനിക്കധികം എരിവ് പറ്റില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു. ദേ സംഭവം അതിലേക്ക് ഇടാൻ പോവുക. പക്ഷേ നമ്മൾ തേങ്ങ അരക്കുന്നത്രൊന്നും ടേസ്റ്റ് ഇതിനുണ്ടാവില്ല കേട്ടോ. തേങ്ങ അരക്കണ ടേസ്റ്റൊന്നും ഈ സംഭവത്തിന് ഉണ്ടാവില്ല, അത് ഉറപ്പാണ്, എനിക്കറിയാം. ചില സംഭവങ്ങൾ തേങ്ങ അരച്ച് വെച്ചാൽ മാത്രമേ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരുള്ളൂ. ഈ ചുരക്ക, പടവലങ്ങ, കുമ്പളങ്ങ, പീച്ചിങ്ങ പിന്നെ ചെമ്മീനിട്ട് മെഴുക്കുവരട്ടി സ്വാദുണ്ടാവും. ബാക്കി ഈ പറഞ്ഞ സാധനങ്ങൾക്ക് തേങ്ങ അരച്ച് വെച്ചാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെ, നമ്മുടെ സംഭവം റെഡിയാണ്. വേണ്ട, നിറം തന്നെ ഒരു വെളുത്ത പോലെയൊക്കെ ഇരിക്കുകയാണ്. കഴിച്ചാലും വലിയ സ്വാദുണ്ടാവില്ല.
കുഴപ്പമില്ല, സൂപ്പർ എന്നൊന്നും പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അപ്പം നാളെ നമുക്ക് ചുരക്ക ചെമ്മീനൊക്കെ ഇട്ട്, അല്ലെങ്കിൽ വേണ്ട, നാളെ പരിപ്പിട്ട് വയ്ക്കാം. എന്താണെന്നറിയോ, വെജിറ്റബിൾ കറി നമ്മൾ ഇടയ്ക്ക് പരിഗണിക്കണം. അപ്പം നാളെ നമുക്ക് പരിപ്പിട്ട് ചുരക്ക വയ്ക്കാം. ഓക്കേ. ഈ ചുരക്ക നമുക്ക് വളരെ നല്ല സാധനമാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് വളരെ നല്ല സാധനമാണ് ചുരക്ക. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തൊണ്ട് കളയണ്ട, അതിൻ്റെ ഉള്ളിലുള്ള ആ കുടലൊന്നും കളയണ്ട. നന്നായിട്ട് കഴുകി അരിഞ്ഞ്, പിന്നെ തൊണ്ട് നമുക്കിപ്പോൾ ഈ വിഷം വരും, ഇതിലും വിഷം അടിക്കുമെന്ന് നമുക്കറിയില്ല. ഞാൻ സാധാരണ ചുരക്കയുടെ തൊണ്ട് കളയാറില്ല. തൊണ്ടും എല്ലാം നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണം.